ദുബായ് എയർ ഷോയ്ക്കിടെ Tejas വിമാനം തകർന്നതിൽ അന്വേഷണം. ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. കൊല്ലപ്പെട്ട വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന്റെ മൃതദേഹം ഉച്ചയോടെ ദില്ലിയിലെത്തും. ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. സാങ്കേതിക തകരാറാണോ എന്നത് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ വൈമാനികന് നേരിട്ട, നേരത്തെ നമ്മളത് വിശദീകരിച്ചിരുന്നു, ഈ നെഗറ്റീവ് ജി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ഉയരത്തിൽ നിന്നാണ് ഈ Tejas താഴെ വീഴുന്നത്. ഏറെ അല്പമെങ്കിലും ആശ്വാസം അതിലുള്ളത് ഈ വലിയ എയർ ഷോ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നല്ലോ. അവിടെ ആഡംബര വിമാനങ്ങളും മറ്റ് വിമാനങ്ങളും ഒക്കെ പാർക്ക് ചെയ്തിരുന്ന, മറ്റാളുകളൊക്കെ ഇത് കാണാൻ വന്നിരുന്ന സ്ഥലത്ത് നിന്നും ഒരു 1.5 കിലോമീറ്റർ അകലെയാണ് ഈ വിമാനം തകർന്നു വീണത് എന്നുള്ളതാണ്. രാജ്യം ഒന്നാകെ വലിയ ഞെട്ടലിലായിരുന്നു ദുബായ് എയർ ഷോയ്ക്കിടെ ഈ വിമാനം തകർന്നു വീണത്. ഇത്തരം ഒരു എയർ ഷോയ്ക്കിടയിൽ ആദ്യമായിട്ടാണ് നമ്മുടെ Tejas വിമാനം തകർന്നു വീഴുന്നത്. മൊത്തം അതിന് ചരിത്രമെടുത്താൽ മൂന്നാമത്തെ തവണയും. അപ്പോൾ അതിൽ എന്താണിപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ? അന്വേഷണം നടക്കുകയാണ്. എന്തെങ്കിലും വിവരങ്ങൾ ഈ വ്യോമസേന ആസ്ഥാനത്ത് നിന്ന് ലഭ്യമാകുന്നുണ്ടോ അതിൽ?
Arun kumar, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, രാജ്യം ഒന്നാകെ ചോദിക്കുകയാണ് നമ്മുടെ അഭിമാനമായിരുന്ന Tejas വിമാനത്തിന് ഇത് എന്തു പറ്റി എന്നുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു പ്രതികരണമോ വിശദീകരണമോ വ്യോമസേന ആസ്ഥാനത്ത് നിന്ന് ലഭ്യമല്ല. ഇപ്പോൾ അറിയിക്കുന്നതനുസരിച്ച് ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. പല അനുമാനങ്ങളുണ്ട്. റിട്ടയർഡായ ഈ വ്യോമസേന ഉദ്യോഗസ്ഥർ തന്നെ പല അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട് arun kumar പറഞ്ഞതുപോലെ. പക്ഷേ കൃത്യമായൊരു സ്ഥിരീകരണം ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ ശേഷം മാത്രമേ ഒരു പ്രാഥമിക റിപ്പോർട്ടിലേക്ക് പോകാനാകൂ എന്നാണ് വ്യോമസേനയിൽ നിന്നും അറിയിക്കുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് എന്നും വ്യോമസേനയിൽ നിന്ന് അറിയിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉള്ളത് ഈ കൊല്ലപ്പെട്ട വിംഗ് കമാൻഡർ നമാൻഷ് സ്യാലിന്റെ ഹിമാചൽ പ്രദേശ് സ്വദേശിയാണ്. വലിയ സന്തോഷത്തോടെ വിംഗ് കമാൻഡർ ഈ എയർ ഷോയിൽ പങ്കെടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. വലിയ ആഘോഷപരമായാണ് ആ എയർ ഷോയിൽ പങ്കെടുക്കുകയും ചെയ്തത്. പക്ഷേ ദുരനുഭവമായിരുന്നു പിന്നീടുണ്ടായത്, നമ്മൾ കണ്ടതാണ്. വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഈ വിംഗ് കമാൻഡറുടെ മൃതദേഹം ഇന്ന് ദില്ലിയിൽ എത്തിക്കുമെന്നാണ് വ്യോമസേന അറിയിക്കുന്നത്. വ്യോമസേന ആസ്ഥാനത്തും മറ്റും ഒരു ആദരവ് നൽകുന്ന അന്ത്യോപചാരം അർപ്പിക്കുന്ന ചടങ്ങുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഹിമാചലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും അന്വേഷണം തുടരുകയാണ്. ഇതുവരെ കൃത്യമായൊരു സ്ഥിരീകരണത്തിലേക്ക്, ഈ സാങ്കേതിക തകരാറാണോ അല്ലേ എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ വ്യോമസേന തയ്യാറായിട്ടില്ല. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ ശേഷം മാത്രമേ ഒരു പ്രാഥമിക റിപ്പോർട്ടിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. Arun.
Okay, thank you Adil Palode. ഒരു പ്രേക്ഷകൻ ഹരിപ്പാട് പറയുന്നു, good morning, good morning Indian nation. Tejas രാജ്യത്തിന് കൂടപ്പിറപ്പാണ്. രാജ്യരക്ഷയ്ക്ക് നിന്റെ സേവനം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ വീണ്ടും ഉയർന്നു വരും. നിന്റെ ജീവത്യാഗം ഞങ്ങൾക്കെന്നും ഓർമ്മിക്കും. വിംഗ് കമാൻഡർ നമൻ സ്യാലിൻ ആദരാഞ്ജലികൾ. വിംഗ് കമാൻഡർ മികച്ച അഭ്യാസിയായിരുന്നു. 2 തവണ കരണം മറിഞ്ഞ് മുകളിലേക്ക് പോയി താഴേക്ക് വരുന്നതിനിടയിലാണ് ഈ നമ്മുടെ Tejas നമുക്ക് നഷ്ടപ്പെട്ടത്. വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. എന്താണ് അതിൽ സംഭവിച്ചത്? രണ്ട് തരം സാധ്യതകളാണ് പറയുന്നത്. ഒന്നതിനകത്തൊരു സാങ്കേതികമായിട്ടുള്ള പിഴവുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അത് പരിശോധിച്ചു വരികയാണ്. മറ്റൊന്ന്, ഈ വിംഗ് കമാൻഡർ നമാംശിന് ഇത് മുകളിലേക്ക് പോകുന്ന സമയത്ത് അനുഭവപ്പെട്ട നെഗറ്റീവ് ജി, നെഗറ്റീവ് ഗ്രാവിറ്റേഷൻ എന്ന് പറയും. അത് ഒരുപക്ഷെ പെട്ടെന്നൊരു ബോധക്ഷയത്തിനും നിയന്ത്രണം നഷ്ടപ്പെടാനുമൊക്കെ കാരണമായിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും ഇതൊക്കെ അറിയണമെങ്കിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു AI AR video ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ ലഭ്യമാണ്. പ്രേക്ഷകർക്ക് സമയമുണ്ടെങ്കിൽ അതെടുത്ത് കാണാം. ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മളതിൽ പറയുന്നുണ്ട്.